പക്ഷേ ഈ സൈഡ് ഇപ്പോൾ എന്ത് ചെയ്യുന്നതാണ്? മോട്ടർ ഇല്ലാത്ത ഒരു വീട്ടിൽ ഒരു മോട്ടർ ഇല്ലാതായി പോയില്ലേ? ഇല്ല, മോട്ടർ ഏതെങ്കിലും കിണറ്റിടാൻ പറ്റുമോ?
പൂവച്ചൽ കൊണ്ണിയൂരിൽ വീടിന് തീപിടിച്ച് വലിയ നാശനഷ്ടം. വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ചു. കൊണ്ണിയൂർ കുരിശടിക്ക് സമീപം താമസിക്കുന്ന ദസ്തക്കീറിന്റെ വീടാണ് തീപിടുത്തത്തിൽ കത്തിനശിച്ചത്. സംഭവം നടക്കുമ്പോൾ വീട്ടിൽ ആരുമില്ലാതിരുന്നത് വൻ ദുരന്തമൊഴിവായി. വീട്ടുകാർ ഒരു കല്യാണ ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു അപകട വിവരം പുറത്തറിയുന്നത്.
ഇതിൽ ഒരുപാട് ഡോക്യുമെൻറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ രണ്ടുപേരും ക്യാൻസർ പേഷ്യൻ്റാണ്. എനിക്ക് ലിവറിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്, ഇവക്ക് ഇതിൻ്റെ. അപ്പോൾ ഈ രണ്ടുപേരെയും ട്രീറ്റ്മെൻറ്റും അതിൻ്റെ മെഡിസിനും എല്ലാം കത്തി നശിച്ചു. അപ്പോൾ ഇന്നലെയും പോയി കോഴിക്കോട് ചെന്നിട്ട് മലപ്പുറത്ത് പോയി 10-10,000 രൂപ മെഡിസിൻ വാങ്ങിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. അത് വന്ന് കയറി എങ്ങനെയാണ് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കിടന്നതാണ്. കല്യാണത്തിൻ്റെ കാര്യം വന്നങ്ങനെ പോയത്. നമുക്ക് വേറെ ആശ്രയമൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ.
വീട് കത്തുന്ന വിവരമറിഞ്ഞെത്തിയ അയൽവാസികളും നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് തീ കെടുത്തിയത്.
ഫയർഫോഴ്സൊക്കെ വന്നാണ് തീ അണച്ചത്. അപ്പോൾ നമുക്കറിയാം, ഈ വീട് കണ്ടു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് വാസയോഗ്യമല്ലാത്തൊരു വീടായി മാറിയിരിക്കുകയാണ്. കാരണം പൂർണ്ണമായിട്ട് കത്തി. അടുക്കള ഭാഗം കുറച്ച് ഭാഗം പോയി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് കത്തി തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ വീട്ടിൽ താമസിക്കുന്ന രണ്ട് പേര്, അതായത് ഇവിടെ താമസിക്കുന്ന ആ രക്ഷകർത്താക്കൾ, ആ രണ്ട് പേർക്കും ക്യാൻസർ പേഷ്യൻ്റ് എന്നുള്ള രീതിയിൽ പിന്നെ എറണാകുളത്തോ കോഴിക്കോടൊക്കെ പോയി മരുന്ന് വാങ്ങി ഇപ്പോൾ ഇന്നലെ എന്തോ വന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നൊരു കല്യാണമായിട്ട് ബന്ധപ്പെട്ട് അതിന് പോയപ്പോഴാണ് അയൽക്കാർ കണ്ടതുപോലെ തീ കത്തുന്നത്. നാട്ടുകാർ, ഇവിടുത്തെ പ്രദേശവാസികളെല്ലാം ഒത്തൊരുമയോടുകൂടി നിന്ന് അണച്ചതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഇത് ഇപ്പോൾ ഇത്രയും കിട്ടിയത്. ഇവിടെ ഈ നമുക്കറിയാം, ഇവിടെ ഈ ഇപ്പോൾ ഫയർഫോഴ്സ് വന്നിട്ട് ഇങ്ങോട്ട് കയറാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എങ്കിലും അവർ ചെറിയ വാഹനം ഉള്ളത് കൊണ്ടാണ് ഇത്രയും വലിയ അപകടം പറ്റാതിരിക്കുകയും അതുപോലെ തന്നെ ഈ അയൽവക്കക്കാരെല്ലാം കൂടി ശ്രമിച്ച് അതിൻ്റെ ഗ്യാസ് കുറ്റിയൊക്കെ എടുത്ത് പുറത്ത് വയ്ക്കുകയും വലിയ ഒരു അയൽവക്കത്തെ വീട്ടിൽ നിന്ന് മറ്റുള്ള വീടുകൾക്ക് അപകടം വരാത്ത രീതിയിൽ സംഭവിച്ചത്. ഈ പൂർണ്ണമായിട്ട് ഈ വീട് കത്തി തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചാൽ ഇപ്പോൾ വില്ലേജ് അധികൃതർ, അതുപോലെ പഞ്ചായത്തിൻ്റെ വേണ്ടപ്പെട്ട അധികൃതരിത് അറിഞ്ഞുകൊണ്ട് എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
സാധുക്കളാണ്, രണ്ടുപേരും രോഗികളാണ്. സ്വന്തമായിട്ട് 1.5 സെൻറ്റ് വസ്തുവുള്ളത്, അത് കുടുംബക്കാർ ദാനം കൊടുത്ത വസ്തുവാണ്. വേറെ നിവർത്തിയില്ല, രണ്ടുപേരും രോഗികളാണ്. സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടുകയാണെങ്കിൽ അവർക്കൊരു ആശ്രയമാകും. അവർ രണ്ടുപേരും ക്യാൻസർ രോഗികളാണ്. ഇന്നലെയും മരുന്ന് വാങ്ങിച്ചിട്ട് വന്നെന്നാണ് അറിയുന്നത്. രേഖകളെല്ലാം കത്തിപ്പോയി, മരുന്നുകളെല്ലാം പോയി. ഇനി ഏതെങ്കിലും നമ്മുടെ പ്രദേശവാസികളെല്ലാം കൂടെ സഹായിച്ചാലേ അവർക്ക് നാളത്തേക്കുള്ള മരുന്ന് കഴിക്കാനും പറ്റുള്ളൂ. അപ്പോൾ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് അവർക്കൊരു ഫണ്ട് അനുവദിച്ചു കൊടുക്കണമെന്ന് നാട്ടുകാരായ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് തീപിടുത്തം കൂടുതൽ ദുരിതങ്ങളാണ് നൽകിയത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.